Sourav ഗാംഗുലിയെ തങ്ങൾക്കൊപ്പം കൂട്ടാനായി പഠിച്ച പണി 18ഉം നോക്കിയിട്ടും അവസാനം പാവം ഗാംഗുലിക്ക് നെഞ്ചുവേദന വരെ വരുത്തിവെച്ചവരാണ് BJP. Suvendu അധികാരിയെയും മുകുൾ റോയിയെയുമൊക്കെ സമ്മർദ്ദതന്ത്രത്തിലൂടെ കൂടെ നിർത്തി ബംഗാൾ പിടിച്ചടക്കാൻ ശ്രമിക്കുകയാണ് അമിത്ഷാ. ഗാംഗുലിയിൽ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമം BJP വീണ്ടും നടത്തുകയാണ്. നാളെ ഗാംഗുലിയുടെ വീട്ടിൽ കേന്ദ്ര ഏജൻസികൾ കയറി നിരങ്ങിയേക്കാം. എന്നാൽ എല്ലാ സമ്മർദ്ദത്തിനുമപ്പുറം ബംഗാളിൽ സ്വന്തം രാഷ്ട്രീയം വ്യക്തമാക്കുകയാണ് ബോളിവുഡിന്റെ കിങ് ഖാനായ shahrukh khan. മമതയെ പൂട്ടാൻ അമിത്ഷാ ശ്രമിക്കുമ്പോഴാണ് shahrukh khan മമതയ്ക്കുള്ള തന്റെ പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ചത്. 26ാമത് കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് ഷാറുഖ് മമതയെ വാനോളം പുകഴ്ത്തിയത്. മമതാദി, നിങ്ങളാണ് ബംഗാളിന്റെ താരമെന്നും ഈ ജനത താങ്കളെ ഇഷ്ടപ്പെടുന്നുവെന്നും മമതാദിയെ കെട്ടിപ്പിടിക്കുന്നത് മിസ് ചെയ്യുന്നു എന്നുമാണ് ഫിലിം ഫെസ്റ്റിവൽ വീഡിയോ കോൺഫറൻസ് വഴിയുള്ള ഉദ്ഘാടന ചടങ്ങിൽ shahrukh khan പറഞ്ഞത്. ബംഗാളിലെ പ്രമുഖരെയെല്ലാം സമ്മർദ്ദത്തിലൂടെ ഒപ്പം നിർത്തി മമതാ ബാനർജിയെ പറ്റിയുള്ള ഒരൊറ്റ സ്തുതിക്കും അനുവദിക്കാതെ അമിത്ഷാ ബംഗാൾ സ്വപ്നം കണ്ടു കഴിയുമ്പോഴാണ് ബോളിവുഡിന്റെ കിങ് ഖാന്റെ ഈ പരാമർശം. നേരത്തെ കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സൗരവ് ഗാംഗുലിയുടെ മകൾ സന ശക്തമായി രംഗത്ത് വന്നിരുന്നു. അവർ നിങ്ങളെയും തേടിയെത്തും എന്ന് പറയുന്ന ഖുശ്വന്ത് സിംഗിന്റെ the end of India എന്ന പുസ്തകത്തിലെ വാക്കുകൾ പങ്കുവെച്ചാണ് അന്ന് ഗാംഗുലിയുടെ മകൾ സന കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്ത് വന്നത്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അല്ലാത്തതിനാൽ സുരക്ഷിതരാണെന്ന് കരുതുന്നവർ മൂടസ്വർഗത്തിലാണ്. ഒന്നോ രണ്ടോ വിഭാഗങ്ങൾക്കെതിരെയാണ് തുടങ്ങുക, പക്ഷേ അതിന് അവസാനമില്ല. വിദ്വേഷത്തിലൂന്നി നടപ്പിലാക്കുന്ന മുന്നേറ്റങ്ങൾ ഭയവും കലഹവും സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഇടത് ചരിത്രകാരന്മാരെയും സംഘ് ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. നാളെ ചെറിയ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെയും മദ്യവും മാംസവും കഴിക്കുന്നവരെയെല്ലാം സിനിമ കാണുന്നവരെയെല്ലാം സ്ഥിരമായി ക്ഷേത്രത്തിൽ പോകാത്തവരെയും പരസ്പരം ചുംബിക്കുന്നവരെയും ഹസ്തദാനം നൽകുന്നവരെയെല്ലാം ജയ് ശ്രീരാം മുഴക്കി അവർ ആക്രമിക്കും. ഇന്ത്യ മരിക്കാതിരിക്കണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രമേ നമുക്ക് ഇക്കാര്യങ്ങൾ മനസ്സിലാകൂ എന്നാണ് പൗരത്വ നിയമത്തിനെതിരെ സന പറഞ്ഞത്. എന്നാൽ സനയുടെ ആ പോസ്റ്റ് പിൻവലിപ്പിച്ചുകൊണ്ട് ആ പോസ്റ്റ് സത്യമല്ലെന്നും രാഷ്ട്രീയം മനസ്സിലാക്കാനുള്ള പ്രായം മകൾക്കായിട്ടില്ലെന്നും പറഞ്ഞ് പരസ്യമായി ഗാംഗുലി മാപ്പ് പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ പ്രമുഖരെ പോലും BJPക്കെതിരെ ശബ്ദമുയർത്താൻ അനുവദിക്കാതെ അമിത്ഷാ ഭയപ്പെടുത്തുമ്പോഴാണ് shahrukh khan അമിത്ഷായുടെ ശത്രുവായ മമതാ ബാനർജിയെ വാക്കുകൾ കൊണ്ട് പ്രശംസിക്കുന്നത്. 2011 മുതൽ ഷാറുഖ് എല്ലാ വർഷവും കൊൽക്കത്തൻ ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുക്കാറുണ്ട്. കോവിഡ് വ്യാപനത്തെ തുടർന്നാണ് ഇത്തവണ വീഡിയോ കോൺഫറൻസ് വഴി ഷാറുഖ് എത്തിയത്. മമതാ ബാനർജി ഷാറുഖ് ഖാനോട് സുഖമാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വീഡിയോ കോൺഫറൻസ് ആരംഭിച്ചത്. എന്തായാലും ബംഗാളിൽ വലിയ ജനപിന്തുണയുള്ള ഷാറുഖ് ഖാന്റെ പിന്തുണ ബംഗാളിൽ മമതാ ബാനർജിയെയും തൃണമൂൽ കോൺഗ്രസിനെതിരെയും BJPക്കെതിരെ പോരാടാൻ സഹായിക്കും. News desk, Public Kerala.